ക്രഷർ ക്വാറി അടച്ചുപൂട്ടൽ കാരണം നിർമ്മാണ മേഖലയിലെ അസംസ്കൃത വസ്തുക്കൾക്ക് അമിതവിലയും നിർമ്മാണ മേഖല തകർച്ച നേരിടുന്നതായും കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ മലപ്പുറത്ത് പറഞ്ഞു.
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇന്ന് വിളിച്ച പത്രസമ്മേളനത്തിന്റെ ഉദ്ദേശം, ഈ 21-ാം തീയതി ഇന്ന് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ക്രഷർ ക്വാറി ഉൽപ്പന്നങ്ങളുടെ അമിത വില വർധനവും അതിന്റെ ക്ഷാമവും അതുമൂലം ഈ രംഗത്ത് പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്ന ഗവൺമെന്റ് കരാറുകാർ, സാധാരണക്കാരായ ആളുകളെല്ലാവരും വളരെയധികം പ്രതിസന്ധിയിലാണ്.
കേരളത്തിലെ ക്രഷർ ക്വാറി മേഖലയിൽ നിലവിൽ നിലനിൽക്കുന്ന നിയമപരമായ അനിശ്ചിതത്വം മൂലം മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ സംസ്ഥാനത്ത് മുഴുവൻ ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങൾക്കും കൃത്രിമക്ഷാമവും അമിത വിലയും അനുഭവപ്പെടുന്ന ഗുരുതര സാഹചര്യമാണുള്ളത്. സർക്കാർ പദ്ധതികളുടെ ഭാഗമായി കരാറുകാർ നേരത്തെ തന്നെ ടെൻഡർ എടുത്ത് വർക്കുകൾ പൂർത്തീകരിക്കാൻ നിർബന്ധമാണ്. എന്നാൽ അമിത വില കാരണം കരാർ തുകയ്ക്കുള്ളിൽ വർക്ക് പൂർത്തീകരിക്കുക എന്നത് സാധിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ. റോഡ്, കെട്ടിടങ്ങൾ, സ്കൂൾ, ആശുപത്രി, JJM അടക്കമുള്ള കുടിവെള്ള പദ്ധതികൾ നിലയ്ക്കുന്ന അവസ്ഥയാണ്. ഇത് കരാറുകാർക്ക് വൻ സാമ്പത്തിക നഷ്ടവും നിയമപ്രശ്നങ്ങളും ഉണ്ടാക്കും. വില വർധനവ് പരിഗണിച്ച് സർക്കാർ കൃത്യമായി ഇടപെട്ടില്ലെങ്കിൽ സർക്കാർ പദ്ധതികൾ തന്നെ തകർച്ചയിലാകും എന്നതാണ് യാഥാർത്ഥ്യം. ഇത് സർക്കാർ കരാറുകാരെ മാത്രമല്ല, വീട് പണിയുന്ന സാധാരണ കുടുംബങ്ങളെ, ചെറുകിട നിർമ്മാണ പ്രവർത്തനങ്ങളെ, സ്വയം തൊഴിൽ മേഖലയെയും വലിയ രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ 21-ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. ക്വാറി ഉൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവും അമിതമായ വിലക്കയറ്റവും നിയന്ത്രിക്കുന്നതിന് ചെറുകിട ക്വാറികൾക്ക് പ്രവർത്തനാനുമതി നൽകുക, പുഴകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മണൽ വാരാനുള്ള നടപടി വേഗത്തിലാക്കുക, വിധി വരുന്നതുവരെ താൽക്കാലിക നോട്ടിഫിക്കേഷൻ ഇറക്കി നിയന്ത്രിതമായ ക്വാറികൾ പ്രവർത്തിക്കാൻ അനുമതി നൽകുക, മെറ്റീരിയലുകൾക്ക് സർക്കാർ നിരക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുക, മാസങ്ങളായി തുടരുന്ന ട്രഷറി നിപാതനം പിൻവലിക്കുക, വാട്ടർ അതോറിറ്റി ബിൽ കുടിശ്ശിക കൊടുത്തു തീർക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് കരാറുകാർ സമരം നടത്തുന്നത്. വാർത്താസമ്മേളനത്തിൽ അബ്ബാസ് കുറ്റിപ്പുളിയൻ, വി ഉണ്ണികൃഷ്ണൻ, കെ സുരേഷ് കുമാർ, ഹംസ, എൻ അബ്ദുൽ നാസർ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.